Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, എന്താണ് അവർ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ് ഈ ഒരു സമയത്ത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തി ഈ ഒരു സമയത്ത് നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്. What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്, അവരുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്, അവരെന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ ഓക്കെ നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്. ഓക്കെ, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് എന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാനുള്ളത്? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഒരു സമയത്ത് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? അവർക്ക് എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളോടായി പറയാനുള്ളത്? അവർക്ക് എന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാനുള്ളത്? എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? അവർക്ക് എന്താണ് ഈ ഒരു സമയം നിങ്ങളോട് അവർ പറയാൻ ആഗ്രഹിക്കുന്നത്? And their current situation, what they really want to tell you right now. അവർക്ക് ഈ നിമിഷം അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ ഓക്കെ നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. Okay, temptations and Memories of love, third eye chakra. Okay, ഈ ഒരു സമയത്ത് നിങ്ങൾ തമ്മിൽ പ്രോപ്പറായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നടക്കുന്നില്ല, അല്ലെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെന്ന് തന്നെയാണ് കാണുന്നത്. ഈ വ്യക്തിക്ക് ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ ഉണ്ടാവുന്നുണ്ട്, നിങ്ങളുടെ പ്രണയത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ ഉണ്ടാവുന്നുണ്ട്. റിപ്പീറ്റ് ആയിട്ട് അവർ നിങ്ങളെക്കുറിച്ച് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരുന്ന മൊമെൻറ്റ്സിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഓരോ സമയവും അവരുടെ ലൈഫിൽ അവർ ഒറ്റപ്പെട്ട് പോയതുപോലുള്ളൊരു ഫീലിങ്സിലാണ് അവരുള്ളതെന്ന് കാണുന്നുണ്ട്. ഓക്കെ, ഒരുപാട് ഒരുപാട് തവണ അവർ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കും ശ്രമിച്ചിട്ടുണ്ട്. മേ ബി പല സാഹചര്യങ്ങൾ കൊണ്ട് അതിൽ അവർ പരാജയപ്പെട്ടിട്ടുമുണ്ട് എന്ന് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും അവർ അവരുടെ ശ്രമങ്ങളെ കുറിച്ച് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നിങ്ങൾക്ക് തന്നെ ഒരു മടുപ്പുളവാക്കുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ടാവാം. നിങ്ങൾക്ക് തന്നെ ഇങ്ങനെ ഒരു ഫീലിംഗ്, അതായത് ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരില്ല, ഈ വ്യക്തി നിങ്ങളെ പൂർണ്ണമായും ഉപേക്ഷിച്ച് പോയി എന്നൊക്കെയുള്ള ഫീലിങ്സിൽ നിങ്ങൾ ഇരിക്കുന്നുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും ഈ വ്യക്തി അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് തന്നെ ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ അവർ എടുക്കുന്നുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പോസിറ്റീവായിട്ട് ഒരു മൂവ്മെന്റ് എടുക്കുന്നുണ്ട്. ഓക്കെ, യെസ്, അവർ ഒരുപാട് കാര്യങ്ങൾ സഫർ ചെയ്യുന്നുണ്ട് ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ഒരു റീയൂണിയന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തി സഫർ ചെയ്യുന്നുണ്ട്, സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, സൈലൻ്റ് ആയിട്ട് തന്നെ. ഓക്കെ, നിങ്ങളെ നിങ്ങളെ ഒന്നും അറിയിക്കുന്നില്ല. നിങ്ങളുമായിട്ട് ചിലപ്പോൾ ഇപ്പോൾ അവരുടെ സാഹചര്യം വളരെ മോശമായ ഒരു ആയതുകൊണ്ട് തന്നെ നിങ്ങളെ ഒരു കാര്യങ്ങളും അവർ അറിയിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ മനഃപൂർവ്വമായിട്ടൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നതായിരിക്കാം. ഓക്കെ, അവർ നിങ്ങൾ നിങ്ങൾ കാണാണ്ട് ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഒരുപാട് അവർ സഫർ ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, യെസ്, അവർ ആ ഒരു എന്താണ് നിങ്ങളുമായിട്ട് വളരെ സ്മൂത്ത് ഗോയിങ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരുന്നു. പക്ഷെ വളരെ സഡൻ ആയിട്ട് അല്ലെങ്കിൽ തികച്ചും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുണ്ടായ ഒരു തടസ്സം ഈ റിലേഷൻഷിപ്പിനെ നിങ്ങളെ അവരും തമ്മിലുള്ള ആ ഒരു ബന്ധത്തെ ഒരു മുറി മുറിപ്പാടുണ്ടാക്കിയ പോലെ അല്ലെങ്കിൽ ഒരു വേർപാടുണ്ടാക്കിയ പോലെയാണ് ഇപ്പോൾ കാണുന്നത്. പക്ഷെ തീർച്ചയായിട്ടും അവർ ആ ഒരു ആ ഒരു സ്റ്റാൻഡിൽ അല്ലെങ്കിൽ എവിടെയാണോ അവർ സ്റ്റോപ്പായത് ആ ഒരു പ്ലേസിൽ തന്നെ അവർ നിൽക്കുന്നുണ്ട്. ഒരിക്കലും അവർ തിരിഞ്ഞു പോയിട്ടില്ല. ഓക്കെ, അവർ മറ്റൊരു പാത്തിലോട്ട് അവർ പോയിട്ടില്ല, ആ ഒരു പാത്തിൽ തന്നെ അവർ നിൽക്കുകയാണ്. മീൻസ് അവർ അവർക്ക് ഇനിയും മുന്നോട്ട് പോകണം, നിങ്ങളുമായിട്ട് ഇനിയും മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ സാഹചര്യങ്ങളാണ് നിങ്ങൾക്കിടയിൽ ഈ ഒരു പ്രതിബന്ധം സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, നിങ്ങൾ ആ സാഹചര്യം മനസ്സിലാക്കണം എന്ന് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ മേ ബി കുറച്ച് പേർക്കെങ്കിലും ഇത് ഫൈവ് മന്ത്സ് ആയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഫൈവ് ഡേയ്സ് ആയിരിക്കാം. ഈ റിലേഷൻഷിപ്പിൽ ഫൈവ് എന്നുള്ള നമ്പറിൽ ഈ ഒരു സമയത്ത് ഒരുപാട് കണക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്കിപ്പോൾ ഇൻറ്റ്യൂഷണലി ഒരുപാട് കാര്യങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ടാവാം. ഈ ഒക്കെ ഈ വ്യക്തിയെക്കുറിച്ച് നിങ്ങളിപ്പോൾ നിങ്ങളുടെ മനസ്സിൽ വന്നിട്ടുള്ള കാര്യം റൈറ്റ് ആണ്. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം, ഒരുപാട് കാര്യങ്ങൾ തോന്നുന്നുണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾ ചിന്തിച്ചിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനുള്ള ചാൻസസും വളരെ കൂടുതലാണ്. ഓക്കെ, യെസ്, ഇപ്പോൾ നിങ്ങളുടെ ഡെസ്റ്റിൻഡ് പാർട്ട്ണർ പാർട്ട്ണർ പലർക്കും ഈ വ്യക്തി തന്നെയാണെന്നാണ് കാണുന്നത്. അതായത് നിങ്ങൾ കണ്ടെത്തിയിട്ടുള്ള ഈ വ്യക്തി അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലുള്ള ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ള വ്യക്തിയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായിട്ട് യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങൾക്കായിട്ട് നൽകിയ വ്യക്തിയാണ്. നിങ്ങൾ ഒരുമിപ്പിച്ച് ചേർത്തിട്ടുള്ള വ്യക്തികളാണ് യൂണിവേഴ്സായിട്ട് തന്നെ. അതുകൊണ്ട് ഒരിക്കലും ഒരിക്കലും അവസാനിച്ച് പോകുന്ന റിലേഷൻഷിപ്പ് അല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എവിടൊക്കെ ഈ വ്യക്തി പോയാലും എത്ര ഡിസ്റ്റൻസിൽ പോയാലും ഈ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ തിരികെ വരും എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അതായത് എല്ലാം എൻഡായി, എല്ലാം അവസാനിച്ചു എന്ന് തോന്നുന്ന നിമിഷത്തിൽ വളരെ സഡനായിട്ട് അവിടെ നിന്ന് ഒരു റീബർത്ത് ഉണ്ടാവുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അത്രയും സ്ട്രോങ് ആയിട്ട് തന്നെ ഈ വ്യക്തി തിരികെ വരുമെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അവരുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരിക്കുക എന്ന് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടാവാം. Okay okay messages from your person right. ഈ ഒരു മൊമെന്റിൽ അവർക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. Messages from your person right now, messages from your person right now. ഈ ഒരു സമയത്ത് അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now, messages from your person right now. One more card. Messages. Okay, I miss your presence. Okay, ഇപ്പോൾ നിങ്ങളുടെ സാമീപ്യമാണ് അവർക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് എന്ന് പറയുന്നുണ്ട്. Please forgive me, it was my mistake. Okay, തീർച്ചയായിട്ടും അവരുടെ ഭാഗത്തുള്ള ഒരു മിസ്റ്റേക്ക് തന്നെയാണ് ഈ ഒരു സെപ്പറേഷൻ ഉണ്ടാക്കിയത്. അതിന് അവരോട് നിങ്ങൾ ക്ഷമിക്കുക എന്ന് പറയുന്നുണ്ട്. And every song reminds me about you. Okay, ഓരോ ഗാനങ്ങളും ചിലപ്പോൾ അവർ ഒരുപാട് മ്യൂസിക് കേൾക്കാൻ ഇഷ്ടമുള്ള വ്യക്തിയായിരിക്കാം. ഓരോ ഗാനങ്ങളും അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ കൊണ്ടുവരുന്നു എന്ന് പറയാണ്. And I want to make you my life partner. Okay, തീർച്ചയായിട്ടും അവർ നിങ്ങളെ അവരുടെ life പാർട്ട്ണർ ആക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. I just want to let you know I am thinking of you right now. Lots of feelings from my heart. ഇപ്പോഴും നിങ്ങളെ അവർ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത് ഈ ഒരു മൊമെന്റിൽ പോലും അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അത്രയും ഫീലിങ്സ് ആണ് അവരുടെ ഹൃദയത്തിൽ ഇപ്പോൾ നിങ്ങൾക്കായിട്ടുള്ളത്. I feel empty without you. Okay, നിങ്ങളില്ലാണ്ട് അവർക്കൊരു ശൂന്യത ഫീൽ ചെയ്യുന്നുണ്ട്. I know you miss me, I am incomplete without you. Okay, നിങ്ങളും അവരെ തീർച്ചയായിട്ടും മിസ് ചെയ്യുന്നു എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. അവർ നിങ്ങളില്ലാതെ അവരുടെ ജീവിതത്തിലൊരു പൂർണ്ണത ഇല്ല എന്നും പറയുന്നുണ്ട്. I feel empty without you. I am changing and learning some hard lessons right now. Okay, ഇപ്പോഴും അവരുടെ ലൈഫിൽ എപ്പോഴും ഒരു എംപ്റ്റിനെസ് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരുപാട് ഒരുപാട് ലെസൺസ് നിങ്ങളില്ലാതെ ഒരുപാട് ലെസൺസ് അവർ മനസ്സിലാക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഹാർഡ് ലെസൺസ്, അത്രയും അവർ സഫർ ചെയ്യുന്നു എന്നാണ് നിങ്ങളെ അറിയിക്കുന്നത്. You are my twinflame. Okay, നിങ്ങൾ അവരുടെ twinflame ആണ് എന്ന് പോലും അവർ വിശ്വസിക്കുന്നുണ്ട്. I fear you will never forgive me. Okay, അവർ അവരോട് നിങ്ങൾ ഒരിക്കലും ക്ഷമിക്കില്ല എന്നുള്ളൊരു ഫീലിങ്സ് ഒക്കെ എപ്പോഴും ഈ വ്യക്തിയുടെ ഉള്ളിൽ ഉണ്ടാവുന്നുണ്ട്. And I will call you soon. Okay, തീർച്ചയായിട്ടും അവർ എത്രയും വേഗം നിങ്ങളിലേക്ക് തിരികെ വരാനുള്ള ചാൻസസ് ആണ്. അവർ നിങ്ങളെ കോൾ ചെയ്യാനുള്ള ഒരു ചാൻസ് ഉണ്ട് എന്ന് ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായിട്ട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണ് എന്ന് കൂടി നമുക്ക് നോക്കാം. Okay, clues connecting to this relationship. Clues. All right. Capricorn, maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈ ഒരു സോഡിയക് സൈനിലുള്ള വ്യക്തികളായിരിക്കാം. സെൽഫ് എംപ്ലോയി, സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുന്ന വ്യക്തികളായിരിക്കാം, ബിസിനസ്സൊക്കെ ചെയ്യുന്നവരായിരിക്കാം. സോഷ്യൽ വർക്കർ ആയിരിക്കാം, മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. എബ്രോഡ്, എബ്രോഡുള്ള വ്യക്തിയാണ് ഇത്. Green colour, okay, green colour favourite ആയിട്ടുള്ളവരുണ്ടാവാം. Letter E കിട്ടിയിട്ടുണ്ട്. ആൻഡ് ക്രിയേറ്റീവ്, ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. ടാറ്റു ആർട്ട് ഇഷ്ടമുള്ളവരായിരിക്കാം. ആർട്ടിസ്റ്റ് ആയിരിക്കാം. മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ആർട്ടിസ്റ്റ് ആയിരിക്കാം. Letter J, letter P, number twelve important ആണ്. Twenty two. Okay, and this week, ഈ ഒരു വീക്കിൽ തന്നെ മാറ്റങ്ങൾ വരാനുള്ള സാധ്യതയായിരിക്കാം, പോസിബിലിറ്റി ആയിരിക്കാം. ടോറസ്, മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടോറസ് എന്നുള്ള സോഡിയാക് സൈനിലുള്ളവരായിരിക്കാം. Twenty eight, number thirty, number ten. Okay, and thirty three, thirty three ഒരു ഏജ് ആയിരിക്കാം. Twenty nine. Okay, lawyer, maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ലോയർ ആയിരിക്കാം. Letter I, eleven, February month important ആണ്. Number eight, twenty five, purple colour favourite colour ആയിട്ടുള്ളവരുണ്ട്. Craze on vehicles, ചിലതരം വാഹനങ്ങളോട് ക്രേസ് ഉള്ള വ്യക്തിയായിരിക്കാം. And letter I, April, okay, April month important ആണ്. ലെറ്റർ ഇ സിഗ്നിഫിക്കൻ്റ് ആണ്. Letter S, thirty six, yes possible. Okay, ചിലപ്പോൾ നിങ്ങൾ ചിന്തിച്ചിട്ടുള്ളൊരു കാര്യം പോസിബിൾ ആയ ആണ് എന്നുള്ളൊരു മെസ്സേജ് ആയിരിക്കാം ഇത്. ഇലവൻ എന്നുള്ളൊരു നമ്പറാണ്. One. Okay, angel numbers repeat ആയിട്ട് കാണുന്ന വ്യക്തികൾ ഉണ്ടാവാം. Letter A, letter O, twenty three, twenty, Hearing issues. Okay, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഏതെങ്കിലും തരത്തിലുള്ള ഹിയറിംഗ് ഇഷ്യൂസ് ഉണ്ടാവാം. June month and finally teacher. Okay, maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടീച്ചർ പ്രൊഫഷനിലുള്ളവരായിരിക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിങ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇന്നത്തെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.